നമ്മുടെ ഇടയ്ക്ക് തന്നെ ചെറിയൊരു രഹസ്യമായിരിക്കട്ടെ. ഗൗരിയെ മനസ്സിലാക്കിയിട്ടെന്ന പോലെ ഋഷി പറഞ്ഞു. രാത്രി മുഴുവൻ ഉറങ്ങാതിരിക്കുകയായിരുന്നോ? ഗൗരി ചോദിച്ചത് കേട്ട് ഋഷി എന്തോ ആലോചിച്ച് ചിരിച്ചുപോയി. അത് കണ്ട് ഗൗരി ചെറിയ ആശയക്കുഴപ്പത്തോടെ അവനെ നോക്കി. തന്നെ കാണുമ്പോ ഒരു രാത്രി മുഴുവൻ താൻ ഉറങ്ങാത്ത പോലെയുണ്ടല്ലോ. Are you okay? Gauri സംശയത്തോടെ ചോദിച്ചു. ഏയ്, അതങ്ങനെ ഒന്നുമില്ല ഗൗരി. അല്ല, തനിക്കിപ്പോ എങ്ങനെയുണ്ട്? ആ ടാബ്ലറ്റ് കഴിച്ചിട്ട് തനിക്ക് വേറെ വല്ല പ്രശ്നമുണ്ടോ? ഋഷി വിഷയം മാറ്റിക്കൊണ്ട് പറഞ്ഞു. ആ, I am okay. അതെന്തോ സ്ലീപ്പിംഗ് പിൽസ് എന്തോ ആയിരുന്നു എന്ന് പറഞ്ഞ് കോട്ടുവായിട്ടുകൊണ്ട് ഗൗരി ഋഷിയുടെ കയ്യിലെ പുസ്തകങ്ങൾ നോക്കി. ഹാ, ഈ ബുക്ക് വായിച്ച് ഇന്നർ പവറൊക്കെ കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചതായിരുന്നു. ഗൗരി ആ ബുക്കിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. ആഹാ, അതൊക്കെ ബുദ്ധിമുട്ടല്ലേ മാഷേ? ഋഷി ചിരിയോടെ പറഞ്ഞു. ഓ, അതൊക്കെ ഞാൻ കഷ്ടപ്പെട്ടാ വരും. ഏതായാലും എനിക്കിപ്പോ സ്റ്റേഷനിൽ പോണം. ഗൗരി അവനോട് പരോക്ഷമായി പോകാൻ ആവശ്യപ്പെട്ട പോലെ പറഞ്ഞു. ഋഷി പുഞ്ചിരിയോടെ സോഫയിൽ നിന്ന് എഴുന്നേറ്റു. പോക്കറ്റിൽ നിന്ന് ചുവപ്പും കാപ്പിയും നിറങ്ങളിലുള്ള ഗുളികകളെടുത്ത് അവിടെയുള്ള ചെറിയ മേശപ്പുറത്ത് വെച്ചു. ഇത് നിനക്ക് ഉപകരിക്കുമെന്ന് തോന്നുന്നു, ഋഷി ചിരിയോടെ തന്നെ പറഞ്ഞു. അത് കണ്ട് ഗൗരി ഒന്നും മനസ്സിലാവാതെ അവനെ നോക്കി. വെയിറ്റ്, നീ ആ ബുക്കിൽ പറഞ്ഞ മരുന്നുണ്ടാക്കാൻ ശ്രമിച്ചോ? ആ ബുക്ക് നീ ഒറ്റ രാത്രി കൊണ്ട് വായിച്ചോ? പെട്ടെന്ന് കാര്യം ഓർമ്മ വന്ന പോലെ അവൾ ആശ്ചര്യത്തോടെ ചോദിച്ചു. രാത്രി മുഴുവൻ ആ പുസ്തകങ്ങൾ വായിച്ചുകൊണ്ടിരുന്ന ഋഷി പച്ചമരുന്നിന്റെ അടിസ്ഥാന വിവരങ്ങൾ മനസ്സിലാക്കി. അവളുടെ ആ വീട്ടിൽ അതിന്റെ ചേരുവകൾ ഉണ്ടായിരുന്നു. അതിനാൽ ഗൗരിയെ സഹായിക്കാൻ ആ ബുക്കിൽ പറഞ്ഞതുപോലെ ടാബ്ലറ്റ്സ് ഉണ്ടാക്കി. അവസാനം റെഡിയായപ്പോൾ അന്ന് അവന് ലക്ഷ്മൺ കൊടുത്ത മെഡിസിൻ പോലെ തോന്നിയിരുന്നു അവന്. ഇത് കഴിച്ചാൽ എന്താ സംഭവിക്കുക? ഹേയ്, എനിക്ക് ഈ മരുന്ന് ഉണ്ടാക്കാൻ അറിയാമെന്നോ നീ ഇത് നിർബന്ധമായി കഴിക്കണമെന്നും ഞാൻ പറഞ്ഞിട്ടില്ല. തനിക്ക് വേണമെങ്കിൽ കഴിക്കാം, ഇല്ലെങ്കിൽ കളയാം. എന്താ ഞാൻ കളയണോ? ഋഷി അവളെ നോക്കി ചോദിച്ചു. അത് കേട്ട് ഗൗരി ഒരു സെക്കൻഡ് ആ ടാബ്ലറ്റിലേക്ക് നോക്കി. ഇതുപോലൊരു ഗുളിക കഴിച്ചിട്ടല്ലേ നിനക്ക് സ്പെഷ്യൽ ശക്തിയൊക്കെ കിട്ടിയത്? അവൾ ചോദിച്ചു. പെട്ടെന്നുള്ള അവളുടെ ചോദ്യം കേട്ട് എന്ത് മറുപടി പറയണമെന്നറിയാതെ ഋഷി ഒരു നിമിഷം സ്തംഭിച്ചു നിന്നു. ഇത് അതുപോലെയൊന്നും അല്ലല്ലോ, സോ താൻ കഴിക്കണ്ട. ആ മരുന്ന് തിരികെ വാങ്ങിക്കാനായി കൈ നീട്ടിക്കൊണ്ട് ഋഷി പറഞ്ഞു. ആരാ അങ്ങനെ പറഞ്ഞത്? എനിക്കത് വേണം. അതും പറഞ്ഞ് ഗൗരി ആ ഗുളിക പെട്ടെന്ന് കഴിച്ചു. അത് കാണേ ഋഷി ഇനി എന്ത് സംഭവിക്കുമെന്നറിയാതെ അവളെ നോക്കി. അങ്ങനെ ഒന്നും സംഭവിക്കാതെ 5 മിനിറ്റ് കഴിഞ്ഞു. എന്തെങ്കിലും മാറ്റം വന്ന പോലെ നിനക്ക് തോന്നുന്നുണ്ടോ? ഋഷി ആകാംക്ഷയോടെ ചോദിച്ചു. ആ, ഇന്ന് ഓഫീസിലെത്താൻ 5 മിനിറ്റ് ഞാൻ വൈകും. ആ മാറ്റം മാത്രം ഞാൻ നോക്കിയിട്ട് കാണുന്നുള്ളൂ. നീ ആ സ്റ്റെപ്പ് കറക്റ്റായിട്ടല്ലേ ഫോളോ ചെയ്ത്? ഗൗരി കളിയാക്കിക്കൊണ്ട് മറുപടി പറഞ്ഞെങ്കിലും അവൾക്കും നല്ല ടെൻഷനുണ്ടായിരുന്നു.
ഋഷിനാകെ ക്ഷമ നശിച്ച് നിൽക്കുമ്പോൾ പെട്ടെന്ന് അവന്റെ ഫോൺ റിങ് ചെയ്തു. ഡിസ്പ്ലേയിൽ ശ്രീലക്ഷ്മിയുടെ പേര് തെളിഞ്ഞതും അവൻ ഫോൺ എടുത്തുകൊണ്ട് പതിയെ മാറി നിന്നു. ആ, പറയൂ ശ്രീലു. ഋഷി, നീ എവിടെയാ? അച്ഛൻ നാട്ടിൽ വന്നിട്ടുണ്ട്. നീ നമ്മുടെ വീട്ടിലേക്ക് വരുവോ? അവൾ പ്രതീക്ഷയോടെ ചോദിച്ചു. ഏ, അങ്കിൾ വന്നോ? വെയിറ്റ്. ശ്രീലു, നീ എന്നെ അങ്ങോട്ട് വരാൻ പറയാനാണോ ഇപ്പൊ വിളിച്ചേ? എന്താടോ ഇത്? തനിക്കറിയില്ലേ ഞാൻ ഇനി അവിടേക്ക് വരില്ലെന്ന്? ഞാൻ പുറത്തെവിടെയെങ്കിലും വെച്ച് കണ്ട് സംസാരിച്ചോളാം അങ്കിളിനെ, ഋഷി ഇഷ്ടക്കേടോടെ പറഞ്ഞു. പക്ഷേ കുറച്ചു നേരത്തേക്ക് മറുഭാഗത്തു നിന്നും ശ്രീലക്ഷ്മിയുടെ ശബ്ദമൊന്നും കേട്ടില്ല. നീ എന്താ ഋഷി ഈ കാര്യത്തിൽ മാത്രം ഇത്ര പിടിവാശി കാണിക്കുന്നേ? ഈ ഒരു പ്രാവശ്യം എനിക്ക് വേണ്ടി ഒന്ന് ക്ഷമിച്ചൂടെ? ശ്രീലക്ഷ്മി അപേക്ഷിക്കുന്ന സ്വരത്തിൽ ചോദിച്ചു. എല്ലാം അറിഞ്ഞു വെച്ചിട്ട് എങ്ങനെയാ ശ്രീലു നിനക്ക് എന്നോട് ഇത് ചോദിക്കാൻ പറ്റുന്നേ? എന്നെ അത്രയ്ക്കും അപമാനിച്ചു വിട്ടതല്ലേ അവിടുന്ന്. പിന്നെ എങ്ങനെ ഞാൻ അവിടെ വരും? ഇനിയും ഞാൻ എങ്ങനെയാ ആ വീട്ടിൽ കാലുകുത്തുന്നത്? ഇത്തവണയെങ്കിലും ഞാൻ എന്റെ അഭിമാനം നോക്കണ്ടേ? ഋഷി പറ്റില്ലെന്ന് തന്നെ അവളോട് പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ചു. പക്ഷേ അപ്പോഴേക്കും അപ്പുറത്തു നിന്നും ശ്രീലക്ഷ്മിയുടെ കരച്ചിലിന്റെ ശബ്ദമാണ് അവനെ തേടിയെത്തിയത്. അവളുടെ കരച്ചിൽ കേട്ടപ്പോൾ ഋഷിക്ക് പെട്ടെന്ന് വിഷമമായി. എന്നിട്ടും ശ്രീലക്ഷ്മിയുടെ കരച്ചിൽ കേട്ടില്ലെന്ന് നടിക്കാൻ അവന് പറ്റിയില്ല. കരയല്ലേ ശ്രീലു, പ്ലീസ്. നീ കരയണ്ട, ഞാൻ വരാം. വന്നാ പ്രശ്നം തീർന്നല്ലോ അല്ലേ? ഞാൻ വരാം. പക്ഷേ ഒരു കണ്ടീഷൻ, ഞാൻ വെറും 10 മിനിറ്റ് മാത്രമേ അവിടെ കാണൂ. അതിൽ കൂടുതൽ ഒരു മിനിറ്റ് പോലും എനിക്കവിടെ നിൽക്കാൻ പറ്റില്ല. അത് മതിയോ? ഋഷി അവൾക്ക് വേണ്ടി തന്റെ വാശി മാറ്റി വെച്ചുകൊണ്ട് ചോദിച്ചു. ആ, thanks ഋഷി. 10 മിനിറ്റെങ്കിൽ 10 മിനിറ്റ്, അത് മതി എനിക്ക്. തനിക്ക് വേണ്ടി ഞാൻ ഇവിടെ വെയിറ്റ് ചെയ്യാം, വേഗം വാ, അവൾ സന്തോഷത്തോടെ പറഞ്ഞു. ഫോൺ കട്ട് ചെയ്ത് ഋഷി ഒന്ന് ദീർഘമായി നിശ്വസിച്ചു. ആ, എനിക്ക് ഒന്ന് അത്യാവശ്യമായി പുറത്തു പോകണം ഗൗരി. ആ കേസുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിക്കാൻ മറക്കണ്ട കേട്ടോ. ഒരു മറുപടിക്ക് കാത്തു നിൽക്കാതെ അവൻ വെപ്രാളത്തിൽ പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും ആ പഴയ 2 പുസ്തകങ്ങൾ കയ്യിലെടുത്തു. ഗൗരി, ഈ ബുക്സ് ഞാൻ എടുത്തോട്ടെ, വായിച്ചിട്ട് കൊണ്ടുവരാവേ? അവൻ അവളോട് ചോദിച്ചു. ആ, അത് നീ വെച്ചോ. ഏതാനും വർഷങ്ങളായി വിദേശത്തായിരുന്ന ശ്രീലക്ഷ്മിയുടെ അച്ഛന്റെ പേര് മാധവൻ എന്നാണ്. അദ്ദേഹമാണ് ഇവരുടെ കുടുംബകാര്യങ്ങൾ നോക്കുന്നത്. പക്ഷേ പെട്ടെന്നുള്ള അദ്ദേഹത്തിന്റെ ഈ തിരിച്ചുവരവ് ഋഷിനെ നന്നായി ഞെട്ടിച്ചിരുന്നു. അല്പസമയത്തിനുള്ളിൽ അവൻ ശ്രീലക്ഷ്മിയുടെ വീട്ടിലെത്തി. അവിടെ വർമാ കുടുംബം മൊത്തമുണ്ടായിരുന്നു. അത് കണ്ടപ്പോ അവൻ ആദ്യം ചിരി വന്നു. അവൻ കണ്ടിടത്തോളം ഈ വർമാസ് ഇങ്ങനെ തന്നെയായിരുന്നു. കൂട്ടത്തിലെ ഏത് വീട്ടിൽ എന്ത് സംഭവിച്ചാലും അവരെല്ലാം ഒറ്റ വരവാണ്. ശ്രീലക്ഷ്മി അവനെ കണ്ടതും ഓടി അവന്റെ അരികിലേക്ക് വന്നിരുന്നു. അവളുടെ സന്തോഷം കണ്ടപ്പോൾ അവനൊന്ന് പുഞ്ചിരിച്ചു എന്നല്ലാതെ ഒന്നും പറഞ്ഞില്ല. അയ്യോ ഋഷി, കേറി വാ, വാ ഋഷി.
എപ്പോ എത്തി? മാധവൻ അവനെ കണ്ടതും പുഞ്ചിരിയോടെ ചോദിച്ചു. ഇപ്പൊ വന്നേയുള്ളൂ അങ്കിൾ. സുഖമാണോ അങ്കിളിന്? ഋഷി ബഹുമാനത്തോടെ ചോദിച്ചു. ആ, സുഖമായിട്ടിരിക്കുന്നു ഋഷി. നീ എന്താ മോനെ ഒരു മുന്നറിയിപ്പില്ലാണ്ട് അവിടെ നിങ്ങ് പോന്നത്? മഹാദേവി പെട്ടെന്ന് തന്റെ മകനെ നോക്കി ചോദിച്ചു. അമ്മേ, നമ്മുടെ കുടുംബത്തിന് വേണ്ടി ഒരു നല്ല ബിസിനസ് ഓപ്പർച്യൂണിറ്റി ഞാൻ കണ്ടുപിടിച്ചു. മഹാദേവിയോടായി മാധവൻ ആവേശത്തോടെ പറഞ്ഞു. അവർ ആശ്ചര്യത്തോടെ അവനെ നോക്കി. എന്ത് സംഭവം? മഹാദേവി ചോദിച്ചു. അമ്മേ, കൂടുതലൊന്നുമില്ല. ഇൻവെസ്റ്റ്മെന്റ് ആണ് മുഴുവനും. നമ്മളൊരു നിശ്ചിത തുക അവർക്ക് കൊടുക്കണം. കുറച്ച് ദിവസം കൊണ്ട് ആ തുക മൂന്നിരട്ടിയായി വർദ്ധിക്കും. മാധവൻ ഉത്സാഹത്തോടെ പറഞ്ഞു. പതിവ് പോലെ വീട്ടുകാരെല്ലാവരും തമ്മിൽ അതിനെക്കുറിച്ച് സംസാരം തുടങ്ങി. മാധവ, നീ പറയുന്നത് സത്യമാണോ? നമ്മൾ കൊടുക്കുന്ന തുക മൂന്നിരട്ടിയാകുമെന്നോ? നീ പറയുന്നത് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. കൂട്ടത്തിലൊരാൾ അത്ര വിശ്വാസം വരാത്തതുപോലെ സംസാരിച്ചു. മറ്റു ചിലരും അതുപോലെ സംസാരിക്കുന്നത് കണ്ടതും അതൊന്നും കാര്യമാക്കാതെ മാധവൻ തന്റെ ഫോൺ മഹാദേവിയെ കാണിച്ചു. ദേ അമ്മേ, ഇത് നോക്കി. എന്റെ ഫ്രണ്ട് വഴിയാ ഞാനിത് കണ്ടുപിടിച്ചത്. അവൻ പറഞ്ഞപ്പോ ഞാൻ ആദ്യം വിശ്വസിച്ചിട്ടില്ലായിരുന്നു. എന്നാലും ആദ്യം കയ്യിലുണ്ടായിരുന്ന ഒരു ചെറിയ തുക ഞാൻ ഇൻവെസ്റ്റ് ചെയ്തു. അത് എത്ര രൂപയായിട്ടാ എനിക്ക് തിരിച്ചു കിട്ടിയെന്ന് നോക്കിയമ്മ. അത് കാണിച്ചു കൊടുത്തുകൊണ്ട് അയാൾ പറഞ്ഞു. ഇപ്പോൾ നമ്മുടെ ഫാമിലി ബിസിനസ് അത്ര നല്ല രീതിയിലല്ല പോയിക്കൊണ്ടിരിക്കുന്നത്. നിനക്കും അറിയാലോ, നമ്മൾ ഒരുപാട് നഷ്ടത്തിലാ. നീ ഇത്രയൊക്കെ പറയുന്നത് കൊണ്ട് ഞാൻ നിനക്ക് പരമാവധി 50 ലക്ഷം തരാം. നമുക്ക് അതിൽ നിന്ന് എത്ര ലാഭം കിട്ടുമെന്ന് നോക്കാം. എന്നിട്ട് പിന്നീട് നിക്ഷേപത്തിന്റെ അളവ് കൂട്ടാം. അതല്ലേ നല്ലത്? മഹാദേവി അല്പം ചിന്തിച്ചുകൊണ്ട് പറഞ്ഞു. അമ്മേ, എന്റെ സുഹൃത്ത് വിദേശത്തൊരു വലിയ ബിസിനസ്സുകാരനാണ്. അവൻ ഈ എമൗണ്ട് അവന്റെ പല കമ്പനികളിൽ ഇൻവെസ്റ്റ് ചെയ്യും. അപ്പോ അതിന്റെ ലാഭം അതിന് ഇരട്ടിയായിട്ട് അവന് കിട്ടും. അതുകൊണ്ടാണ് അയാൾ ഇത്രയും വലിയ തുക നമുക്ക് റിട്ടേൺ തരാൻ പോകുന്നത്. അതിൽ നിന്ന് നമുക്ക് ഉറപ്പായിട്ടും ഒരുപാട് പൈസ കിട്ടും. എന്നെ വിശ്വസിക്കമ്മേ. നമ്മൾ വെറുതെ ആലോചിച്ച സമയം കളഞ്ഞ അവൻ വേറെ പാർട്ട്നേഴ്സിനെ കണ്ടെത്തും. പിന്നെ ഇങ്ങനൊരു നല്ല അവസരം നമുക്ക് ഒരിക്കലും കിട്ടില്ല. മാധവൻ ഇങ്ങനെ ഓരോന്നും പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ മഹാദേവിയുടെ മനസ്സ് നന്നായി ചഞ്ചലപ്പെട്ടു. അങ്കിൾ, എനിക്കിതൊരു തട്ടിപ്പാണെന്നാണ് തോന്നുന്നത്. എന്തായാലും കൂട്ടുകാരനെക്കുറിച്ച് നന്നായി അന്വേഷിക്കുന്നതാണ് നല്ലത്. എന്നിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നതിനെപ്പറ്റി ചിന്തിച്ചാ പോരെ. ഇത്രയും നേരം അവരുടെ സംസാരം കേട്ട് നിന്ന ഋഷി എന്തോ പന്തികേട് തോന്നി പെട്ടെന്ന് പറഞ്ഞു. ഋഷി പറഞ്ഞതിന് മാധവൻ മറുപടി പറയും മുൻപേ ദേവയാനി മുന്നിലെത്തി. ഓഹ്, നിനക്ക് ഞങ്ങൾ ഈ പറയുന്ന ബിസിനസ് വക കാര്യങ്ങളൊന്നും മനസ്സിലായില്ലെങ്കിൽ ദയവ് ചെയ്ത് മിണ്ടാതിരുന്നോ. അവിടെ കൂടി ആരും അവൻ ആ പറഞ്ഞത് കേട്ടതായി പോലും ഭാവിച്ചില്ല. ഓ, ഒരു ഗതിയും പരഗതിയും ഇല്ലാത്ത അവൻ നമുക്ക് ബിസിനസ് കാര്യങ്ങളിൽ ക്ലാസ് എടുക്കാൻ വന്നേക്കുന്നു.
ഓഫ്, അത് വിടുതാൻ. ബിസിനസ് എന്ന വാക്ക് പോലും ഉച്ചരിക്കാനായിട്ടില്ലാത്ത കൊച്ചു കുട്ടിയാണവൻ. എന്തെങ്കിലും വിവരക്കേടൊക്കെ വിളിച്ച് പറഞ്ഞോട്ടെ. ഋഷി, താൻ പറയുന്നത് അവരുടെ നല്ലതോർത്തിട്ടാണെന്ന് അവർക്ക് മനസ്സിലാവില്ല. അവരിതേ പിന്നെ നിന്നെക്കുറിച്ച് കുറ്റം പറയുക. താൻ ഇനി ഒന്നും പറയണ്ട അവരോടൊന്നും. വിട്ടുകള, പോവാൻ പറ അവരോട്.
ഈ കഥയുടെ ബാക്കി അറിയാൻ download Pocket FM app. Link in description.